ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ യാത്ര വേളാങ്കണ്ണി പള്ളിയിലേക്കാണ്. nagapattanam സ്റ്റോപ്പിൽ ട്രെയിൻ ഇറങ്ങി അവിടെ നിന്ന് ഒരു ഏകദേശം ഒരു അരമണിക്കൂർ ബസ്സിൽ ട്രാവൽ ചെയ്ത് നമ്മളിപ്പോൾ വേളാങ്കണ്ണി പള്ളിയുടെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ രണ്ട് പള്ളിയുണ്ട്, പഴയ പള്ളിയും പുതിയ പള്ളിയും. അവിടെ വേളാങ്കണ്ണി മാതാവിൻ്റെ ഒരു രൂപം കാണുന്നുണ്ട്. അതിൻ്റെ ബാക്കിൽ ഈശോയിൻ്റെ ഒരു രൂപമുണ്ട്. ദാ ഈ രൂപത്തിൻ്റെ ഇടയിൽ കുറേ പേര് വന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോകുന്നുണ്ട്. നല്ല ഉയരമുള്ള രൂപമാണ്. ആൾക്കാരുടെ സൈസ് വെച്ച് തട്ടിച്ച് നോക്കുമ്പോൾ ആ രൂപത്തിൻ്റെ വലിപ്പം നമുക്ക് മനസ്സിലാവും. ഞങ്ങളിവിടെ രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തു, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഈ പള്ളിക്കടുത്ത് താമസിക്കാൻ ഒരുപാട് ഹോട്ടൽസും റൂംസൊക്കെ കിട്ടും നമുക്ക്. ഇഷ്ടം പോലെ ഹോട്ടൽസ് ഉണ്ട്. പിന്നെ പള്ളിയുടെ വക തന്നെ ലോഡ്ജ് ഉണ്ട് ഇവിടെ. ദാ ഇതാണത്. ഇത് പള്ളിയുടെ വക ലോഡ്ജാണ്. ദാ ഇത് നമ്മുടെ വേളാങ്കണ്ണി പള്ളി എത്തി. ഒരുപാട് വിശ്വാസികളാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നത് പല സ്ഥലത്തു നിന്നും. ഇവിടെ എല്ലാ ഭാഷയിലും കുർബാന ഉണ്ടാവുന്നുണ്ട്. ഇത് ഈശോ ഒരു കൊച്ചിനെ എടുത്തിട്ട് അനുഗ്രഹിക്കുന്ന ഒരു സ്കൾപ്ചർ ഉണ്ട്. ഇവിടെയും കുറേ പേര് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇത് വേളാങ്കണ്ണി പള്ളിയുടെ തന്നെ മറ്റൊരു ഏരിയ ആണ്. ഇവിടെ ഞങ്ങൾ വൈകിട്ട് വന്നപ്പോൾ കൊന്ത നടക്കുന്നുണ്ടായിരുന്നു, റോസറി നടക്കുന്നുണ്ടായിരുന്നു. ആൾക്കാരൊക്കെ കസേര ഇട്ടിട്ട് അത് പങ്കെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിൽ കൂടെ കൊന്ത റോസറിൻ്റെ പ്രദർശനം പോകുന്നുണ്ട്.
വരട്ടെ.
ഞങ്ങളും കുറച്ച് നേരം ഇവിടെ ഇരുന്നു. പിന്നെ ഇവിടെ ബുക്ക് ഡിപ്പോ ഉണ്ട്, Legion of Mary book depot. ഇവിടെ റിലീജിയസ് ആർട്ടിക്കിൾസൊക്കെ ഇവിടെ കിട്ടും. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ഇവിടെ വന്നപ്പോൾ കുറേ പേര് മുട്ടുമ്മ എഴഞ്ഞിങ്ങനെ പോകുന്നുണ്ടായിരുന്നു പള്ളിയിലേക്ക്. ഓരോ ഓരോ വ്യക്തികളും ഓരോ നിയോഗം വെച്ചിട്ടാണ് ഇങ്ങനെ ഈ ചിലർ കൊന്ത എത്തിച്ചിട്ട്, ചിലർ കുരിശിൻ്റെ വഴി എത്തിച്ചിട്ടൊക്കെ സ്റ്റേഷൻസ് ഓഫ് the cross അല്ലെങ്കിൽ റോസറിയൊക്കെ എത്തിച്ചിട്ട് അവിടെ വരെ മുട്ടുകുത്തി വളരെ ത്യാഗത്തോടുകൂടി ഭക്തിയോടുകൂടി പോകുന്നുണ്ടായിരുന്നു.
ഇതിലെ വന്നിട്ട് അതിലേ പോവാ.
ഇത് മറ്റൊരു പള്ളിയാണ്, അവിടുത്തെ തന്നെ വേറൊരു പള്ളിയാണ്. ഇവിടെ കുർബാന നടക്കുകയാണ്. ഞങ്ങൾ ചെന്നപ്പം കുർബാന കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുകയൊക്കെയായിരുന്നു. വളരെ ഭക്തിപൂർവ്വമാണ് ആൾക്കാരൊക്കെ ഇവിടെ വന്ന് ഓരോ നിയോഗങ്ങളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് പോകുന്നത്. ഇപ്പം എല്ലാ ഭാഷയിലും ഇവിടെ കുർബാനയൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളും അതിലൊക്കെ പങ്കെടുത്തു. പിന്നെ ഈ പള്ളിക്ക് പുറത്ത് ഇവിടെ ഒരു ഏരിയ ഉണ്ട്. ഈ മക്കളില്ലാത്ത ദമ്പതികൾ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവരൊക്കെ ഇവിടെ ഇങ്ങനെ നിയോഗം ഇങ്ങനെ ഇത് തൊട്ടിലാണ്, പിള്ളത്തൊട്ടിൽ എന്ന് പറയും. അത് കെട്ടിയിട്ടേക്കാണ് കുട്ടികളുണ്ടാവാൻ വേണ്ടിയിട്ട്. കുറേ പേര് ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്. കൊച്ചുങ്ങളുണ്ടാവാത്തവർ പിള്ളത്തൊട്ടിലിൽ ഇവിടെ ഇങ്ങനെ കെട്ടിയിട്ടാൽ കുട്ടികളുണ്ടാവുമെന്നാണ് വിശ്വാസം. പിന്നെ ഇത് പുതിയ പള്ളിയാണ്. ഇത് പുതിയ പള്ളിയാണ്. ഒരുപാട് സ്ഥലമുണ്ട്.
ഇത് ഇവിടുത്തെ ബുക്ക് സെൻ്ററാണ്. ഇവിടെ ഒരുപാട് ഡിവോഷണൽ ബുക്സൊക്കെ ഉണ്ട്. പല വിശുദ്ധന്മാരെ പറ്റിയൊക്കെ എഴുതിയ ബുക്സ് ഉണ്ട്. പിന്നെ ഇങ്ങനെ രൂപങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. കുറേ രൂപങ്ങളും റിലീജിയസ് ആർട്ടിക്കിൾസ്, കൊന്ത, രൂപങ്ങൾ അതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി ഞാനിങ്ങനെ നടന്നു. കുറേ സൊവിനിയർ പോലെ ഉണ്ട്, നമുക്ക് മേടിച്ച് കൊണ്ടുപോകാം. കുഞ്ഞു കുഞ്ഞു രൂപങ്ങൾ, കുഞ്ഞു പിന്നെ ബുക്സ്, പിക്ചേഴ്സ് ഉണ്ട് ഒരുപാട്, വലിയതും ചെറുതൊക്കെ ആയ ഒരുപാട് പിക്ചേഴ്സ്. പിന്നെ മാതാവിൻ്റെ ചെറിയ സ്റ്റാച്ചു, കൊന്ത. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്ത് ഒരുപാട് കടകളുണ്ട്, ഒരുപാട് സാധനങ്ങൾ വിൽക്കണ കടകൾ. ഇതെനിക്കൊരു കൗതുകം തോന്നി, ബാറ്ററി ഒന്നും ഇല്ലാണ്ട് തന്നെ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ തന്നെ ആടിക്കൊണ്ടിരിക്കും ഇങ്ങനെ ഗ്രാവിറ്റിയിൽ. ഇതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട് കാണാൻ. ബാറ്ററി ഒന്നും ഇല്ല, വെറുതെ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കും, കാണാൻ നല്ല രസമായിട്ട് തോന്നി. ഇതിങ്ങനെ ബീച്ചിലേക്ക് പോണ വഴിയാണ്. ഇതിലിങ്ങനെ നടന്ന് നടന്ന് ബീച്ചിലേക്ക് പോവാം. ഈ പള്ളിയുടെ ബാക്കിൽ തന്നെയാണ് ബീച്ച്. അപ്പോൾ ആ ബീച്ചിലേക്ക് പോണ വഴിയിൽ രണ്ട് സൈഡിലും കുറേ കടകളുണ്ട്. അവിടെ കുറേ ഇങ്ങനെ ടോയ്സും കുറേ സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. ഫുട്പാത്തിലും കുറേ സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. ഈ വഴിയുടെ രണ്ട് സൈഡിലും ഒരുപാട് കടകളുണ്ട്. അതിൽ പലതരം സാധനങ്ങളും ടോയ്സൊക്കെ വെച്ച് വിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അതൊക്കെ നോക്കി നോക്കി ബീച്ചിലേക്ക് നടന്നു. ഒരുപാട് സൊവനിയേഴ്സും അത് ഈ കടയിൽ ഫുള്ള് രൂപങ്ങളും ഇതൊക്കെ ഉണ്ട്, കൊന്ത രൂപങ്ങളൊക്കെ, ഡിവോഷണൽ ഐറ്റംസ്, കുറേ കീ ചെയിനും പിന്നെ വീടിൻ്റെ വാതിൽക്കൊക്കെ ഇങ്ങനെ എഴുതിയിടാനായിട്ട് ഇത് God bless you, praise the Lord, അങ്ങനത്തെ സാധനങ്ങൾ, കീ ചെയിനുകൾ കുറേ ഉണ്ട്. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് ബീച്ചിലേക്ക് എത്തി.
അവിടെ ഒരു ബോട്ട് കാണുന്നുണ്ട്, ഫിഷിംഗ് ബോട്ടാണോന്ന് അറിയില്ല. വേളാങ്കണ്ണി ക്രിസ്ത്യൻസിൻ്റെ, അതായത് കാത്തലിക്സിൻ്റെ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്. പള്ളിയിലൊക്കെ പ്രാർത്ഥിച്ച് ബീച്ചിലൊക്കെ പോയി ഫ്രഷായി മടങ്ങി പോകുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. നിങ്ങളും വേളാങ്കണ്ണി ചർച്ചിലേക്ക് വരണം, ഈ ബീച്ചിലൊക്കെ വരണം. അപ്പോൾ അത്രയേ ഉള്ളൂ. Thanks for watching. See you again with another video. Till then, it's Linda signing off. Bye.